എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ഷെയറും ചെയ്യുക. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സെവൻ്റെ ഫസ്റ്റ് നോമിനേഷനെ കുറിച്ച് സംസാരിക്കാനാണ്. ആരൊക്കെ ആരൊക്കെ നോമിനി ചെയ്തെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എലിമിനേഷന് വേണ്ടിയിട്ടുള്ള നോമിനേഷനാണ്. അപ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഓർഡറിൽ അങ്ങ് പറഞ്ഞു പോവാം. അപ്പോൾ ആദ്യമായിട്ട് അനുമോളാണ്. അനുമോൾ വന്നിട്ടില്ല, ഗിസലിനെയും രഞ്ജിത്തിനെയാണ് വോട്ട് ചെയ്തത്. സ്വാഭാവികം, അവിടെ കോമൺ ആയിട്ട് വരുന്ന എന്താ, ആക്റ്റീവ് അല്ല, ആക്റ്റീവ് ഫസ്റ്റ് വീക്ക് അല്ലേ, അപ്പോൾ എല്ലാവരും ആക്റ്റീവ് അല്ല എന്നുള്ള കമൻ്റ് ആയിരിക്കും ഏറ്റവും കൂടുതൽ വരിക. അപ്പോൾ ഞാൻ അതിൻ്റെ ഡി റീസൺസ് ഒന്നും പറയുന്നില്ല, ഇപ്പം ആരൊക്കെ ചെയ്തെന്ന് പറയാം. ഫസ്റ്റ് അനുമോൾ ഗിസലിനെയും രഞ്ജിത്തിനെയും ചെയ്തു. ആര്യൻ ശൈത്യനെയും നിവിനെയും ചെയ്തു. ശാരിക ആര്യനെയും ഒനിയനെയും ചെയ്തു. അക്ബർ രഞ്ജിത്തിനെയും ആദില നൂറേയും ചെയ്തു. ബിൻസി ശൈത്യനെയും നിവിനെയും ചെയ്തു. ഒനിയൻ ശൈത്യനെയും ഗിസലിനെയും ചെയ്തു. ബിൻസി ശരത് ശൈത്യനെയും രഞ്ജിത്തിനെയും ചെയ്തു. അബി രേണുസുധിയെയും ആര്യനെയും ചെയ്തു. രണ രണ ഫാത്തിമ നിവിനെയും ശൈത്യനെയും ചെയ്തു. രഞ്ജിത്ത് ശൈത്യനെയും ഗിസലിനെയും ചെയ്തു. ഗിസൽ രാ രേണുവിനെയും ശാരികയും ചെയ്തു. ശാരിക രേണുവിനെയും രഞ്ജിത്തിനെയും ചെയ്തു. ഷാനവാസ് ഗിസലിനെയും അഭിലാഷിനെയും ചെയ്തു. നിവിൻ അനുവിനെയും രേണുവിനെയും ചെയ്തു. ആദില നൂറ ശൈത്യനെയും ആര്യനെയും ചെയ്തു. ശരത് ശൈത്യ ബെന്നിയെയും ബെന്നിയെ ബെന്നിയെയും രഞ്ജിത്തിനെയും ചെയ്തു. ശരത് നിവിനെയും ഷാനവാസിനെയും ചെയ്തു. അനീഷ് ശരത്തിനെയും അനുമോളും ചെയ്തു. സോറി, അനീഷ് ശാരികയും അനുമോളും ചെയ്തു. രേണുസുധി അക്ബറിനെയും ശര ശൈത്യനെയുമാണ് ചെയ്തത്. ഇത്രയാണ് നോമിനേഷൻ. കോമൺ ആയിട്ട് പറയാനുള്ളത്, എല്ലാവരും നോമിനി ചെയ്തേക്കുന്നത് നോ കോമൺ റീസണാണ് ആക്റ്റീവ് അല്ല, ആക്റ്റീവ് അല്ല, ആക്റ്റീവ് അല്ല എന്നുള്ള കോമൺ റീസണാണ്. ഫസ്റ്റ് നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാരണം എന്താ വെച്ചാൽ, ഫസ്റ്റ് വീക്ക് തന്നെ ഒരു വീക്കൊക്കെ എടുക്കുന്ന ആക്റ്റീവായിട്ട് വരാനായിട്ട്. അപ്പം നമ്മൾ ടോട്ടലായിട്ട് പറയുകയാണെങ്കിൽ എട്ട് വോട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്തേക്കുന്നത് ശൈത്യനെയാണ്. ശൈത്യയുടെ നമ്മുടെ കോസ്മെറ്റിക് ഐറ്റംസ് എടുത്തതിൻ്റെ പേരിൽ കുറച്ച് ഇഷ്യൂ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എട്ട് വോട്ടോടെ ശൈത്യയാണ് ഫസ്റ്റിൽ, അഞ്ച് വോട്ടോടെ രഞ്ജിത്ത്, നാല് വോട്ടോടെ നാല് വോട്ടോടെ രേണു, നാല് വോട്ടോടെ നിവിൻ, നാല് വോട്ടോടെ ഗിസൽ ഗിസൽ മൂന്ന് വോട്ടോടെ ആര്യൻ, രണ്ട് വോട്ടോടെ ശാരിക, രണ്ട് വോട്ടോടെ അനുമോളും. അപ്പോൾ ഇത്രയും പേരാണ് ഇത്ര വോട്ട് കിട്ടുക. ഓരോ വോട്ടുകളും നമ്മൾ കൺസിഡറേറ്റ് ചെയ്യും, ബിഗ് ബോസ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ Adila Noora one vote, Onion one vote, Abhilash one vote, Binsi one vote, Akbar one vote. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരെ വെച്ച് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, മീൻസ് ഓരോ വോട്ട് കിട്ടിയവരോട് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ടോട്ടൽ പതിമൂന്ന് വോട്ടാണ് കിട്ടാൻ പോകുന്നത്. ഇല്ലെങ്കിൽ ഓരോ, എനിക്ക് തോന്നുന്നു ഞാൻ പറയുന്നു എല്ലാ ഓരോ ഓരോ ആൾ കിട്ടിയവരെയും കൂടെ കൺസിഡർ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ വോട്ടല്ലേ, ഒരാളായാലും വോട്ടിങ്ങാണ്. അപ്പോൾ കിട്ടാത്ത ആൾക്കാരെ മാത്രം നമ്മൾ മാറ്റി വെച്ചാൽ ബാക്കി കിട്ടുന്നവരെല്ലാം കൺസിഡർ ചെയ്യുക. വെച്ചാൽ ഈ ഒരു വോട്ടിലായിരിക്കും നമുക്ക് വേണ്ട ആൾക്കാരുള്ളത്. ചിലപ്പം ഈ ഒരു വോട്ട് കാരണം മറ്റുള്ളവർ കൂടി നല്ലോണം കളിക്കുന്നവർ ഔട്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് ഒരു നോമിനേഷൻ നമ്മുടെ ഷാനവാസ് ഒരു പരാമർശം പരാമർശം ആ അത് നടത്തിയിട്ടുണ്ട്. ഡ്രസ്സിങ് ഗസൽ ഗസൽ ഗസലിൻ്റെ ഗിസിൽ ഗസലിൻ്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ട്, അതായത് നമ്മുടെ മലയാള സംസ്കാരത്തിന് യോജിച്ചല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതും ഞാനൊരു കമൻറ്റ് കണ്ടാണ് ഷോർട്സ് ഇട്ടുകൊണ്ട് വന്ന് പറയുന്നു. അത് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. എന്ത് ഓൾറെഡി ആ ടേൺ നമ്മൾ ഇടുന്നതല്ലേ ഡ്രസ്സുകൾ. അപ്പം നോർമൽ ഡ്രസ്സുകളാണ് കുട്ടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊന്നും പറയേണ്ട ഒരു ആവശ്യമല്ല. ഇത് മിക്കവാറും ഷാനവാസിനെതിരായിട്ട് വരുന്നതായിരിക്കും. എനിക്കൊന്ന് ഷാനവാസ് ഒരു ഡിഫറെൻറ്റ് കാറ്റ് ഒരു ടൈപ്പിൽ ഒരു ഇഷ്ടപ്പെടാത്ത രീതിയിലൊരു ഫേസ് കട്ടിൽ വെച്ചാണ് കളിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ആർക്കും പുള്ളിയുടെ അങ്ങോട്ട് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, എൻ്റെ അഭിപ്രായമാണ് പൊതുവെ. അതുപോലെ രേണു സുധീൻ്റെ ഞാനിപ്പോൾ ഒരു ഷോർട്ട് ഇട്ടതോളൂ, രേണു സുധി ഫോമിൽ വന്നിരിക്കുകയാണ്. ഈ രേണു സുധീനെ എല്ലാവരും കുറ്റം പറഞ്ഞ് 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 ഇപ്പം മിക്കവാറും ഇത് രേണു സുധിയിൽ ഫൈ ഫൈനൽ ഫൈവിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എല്ലാവരുടെയും ടാർഗറ്റ് രേണു സുധിയിലോട്ടാണ് പോയിരിക്കുന്നത്. കാരണം അത് പുറമെ ഫുൾ നെഗറ്റീവായിട്ട് നിൽക്കുന്നതുകൊണ്ട് എല്ലാവരുടെയും മൈൻഡിൽ രേണുവിനെ എതിർത്ത് പറഞ്ഞാൽ അവർക്ക് വിജയിക്കാമെന്നുള്ള ചിന്തയിൽ, രേണുവിനെ കൂട്ടുപിടിച്ച് ചിലപ്പോൾ അവരുടെ നെഗറ്റീവായി പോകുന്നുള്ള ചിന്തയിലാന്ന് തോന്നുന്ന ആൾക്കാർ അവരെല്ലാം വിചാരിക്കുന്നത് രേണുവിനെ കൂട്ടുപിടിച്ച പിടിച്ചാൽ അവർ നെഗറ്റീവാകും, എതിര് നിന്നാൽ ഫുൾ പോസിറ്റീവായിട്ട് കിട്ടുമെന്നുള്ള വിചാരത്തിലാണ് ഈ കിടന്ന് കാണിക്കുന്നതല്ലേ. ഈ അപ്പാനും സുന്നിയും അവരൊക്കെ രേണുവിൻ്റെ പുറത്ത് കയറുന്നത്. ഓക്കെ, തലവേദനയാണ്, ഇതിനെന്താ ഇപ്പോൾ പ്രശ്നം? ചിലർക്ക് ചായ കുടിച്ചിട്ട് തലവേദന എടുക്കും, ചില സമയത്ത് തലവേദന എടുക്കും. No, this normal things, no നോർമലായിട്ടുള്ള കാര്യമല്ലേ തലവേദനയൊക്കെ. അതിലൊന്നും ഇഷ്യൂ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. ഓക്കെ, ബിഗ് ബോസ് ആണെങ്കിൽ സിംഗിൾ തിങ് ചെറിയ ചെറിയ കാര്യങ്ങളും ഇഷ്യൂ ആയിട്ട് വരും. പക്ഷേ രേണു അതിനെ എതിർത്ത് എന്നും സൂപ്പറായിട്ട്. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ രേണുവിൻ്റെ ആ എതിർത്ത് പറയുന്നതൊക്കെ അടിപൊളിയായിട്ട്. ഇപ്പോൾ പ്രൊമോയിൽ കണ്ടാണ്, ഇനിയിപ്പോൾ എപ്പിസോഡ് വരുമ്പോൾ അറിയാം, ലൈവ് കാണാൻ പറ്റില്ല. എന്തായാലും രേണുവിനെതിരെ നിന്നിട്ട് മിക്കവാറും ഇവരെല്ലാം നെഗറ്റീവ് ആകും, രേണു പോസിറ്റീവ് ആകാൻ ചാൻസ് ഉണ്ടെന്നാണ് ഉണ്ട്. അതാണ് ഇപ്പം നടക്കാൻ പോകുന്നതും. അതാണ് ഇപ്പം തന്നെ ഓൾറെഡി എല്ലാവർക്കും രേണുവിനോട് ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ കാര്യത്തിലുള്ള പ്രശ്നങ്ങളാണ്. എന്തായാലും കുഴപ്പമില്ല. ഫസ്റ്റ് നോമിനേഷൻ തന്നെ ഇങ്ങനെ ആയിട്ടുണ്ട്, കുഴപ്പമില്ല. നമ്മൾ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ആദ്യം തന്നെ കുറേ ആൾക്കാരെ രണ്ട് പേരെയൊക്കെ പുറത്താക്കുമെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. എന്തായാലും ചെറിയ ചെറിയ നിസ്സാര കാര്യത്തിന് വേണ്ടിയുള്ള നോമിനേഷനാണ്. ശൈത്യമാണ് ഏറ്റവും കൂടുതൽ നോമിനേഷന് വന്നിരിക്കുന്നതും. ഓക്കെ, എന്തായാലും ഓൾ the best. എല്ലാവരും വോട്ട് ചെയ്യുക, അവർക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണുന്നുണ്ട് വരെ ബൈ ബൈ.